സ്റ്റാളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ആ, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലുള്ള സ്റ്റാളുകളാണ് ഇപ്പോൾ നിലവിൽ നോക്കുന്നത്. ഇതിൽ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് നോക്കുമ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള നമ്മളുടെ പ്രത്യേകിച്ച് ആ, നമ്മൾ വികസിപ്പിച്ച ടെക്നോളജികളൊക്കെ പ്രത്യേകിച്ച് പൊതുജനത്തിന് ആ, മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ശ്ര- ശ്രമിച്ചിട്ടുള്ളത്. അത് നമ്മുടെ ആ, ടി- ആ, പിന്നെ ഇൻക്യുബേറ്റർ ആയാലും അതുകൂടാതെ നമ്മുടെ സി ഐ എന്ന് പറയുന്ന നമ്മുടെ ഇൻക്യുബേറ്റർ ആയാലും ഇതെല്ലാം അത്തരം ടെക്നോളജികളാണ് ആ, കൂടുതലായിട്ടും ഈ റീസെൻ്റ് ആയിട്ടുള്ള ഒരു കഴിഞ്ഞൊരു നാലഞ്ച് വർഷത്തിനുള്ളിൽ നടന്നിട്ടുള്ള വികസിപ്പിച്ച ആ, കാര്യങ്ങളാണ് ഇവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. അത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള പൊതുജനത്തിന്, പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റിയെക്കുറിച്ചും ആ, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ആ ഒരു കരിക്കുലത്തിലുള്ള ഒതുങ്ങി നിൽക്കാതെയുള്ള കൂടുതൽ പ്രാക്ടിക്കൽ ആസ്പെക്റ്റിലേക്ക് ഇന്നത്തെ ആളുകൾ നോക്കുമ്പോൾ അതിന് ആ, ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് ഇവിടെ കിട്ടുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കി ഉള്ള സ്റ്റാളുകൾ ഇവിടെ ആ, ആ, നമ്മുടെ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടേതും ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടേതും ഒക്കെയുള്ള സ്റ്റാളുകൾ ഇവിടെ അവരുടെ എല്ലാ കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. പൊതുവേ നോക്കുമ്പോൾ കേരളത്തിൽ നമുക്ക് കഴിഞ്ഞ ഒരു ആ, നാലഞ്ച് കൊല്ലത്തിനുള്ളിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം എ ഡബിൾ പ്ലസും എ പ്ലസും ഒക്കെ നേടി ആ, അങ്ങനെ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു ഓവറോൾ പ്രസൻറ്റേഷൻ ജനങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നുള്ള ഒരു നല്ല അവസരമായിട്ടാണ് ഈ ഒരു എക്സ്പോ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട്
സാറാണ് ഇത് കോർഡിനേറ്റ് ചെയ്യാൻ ആ, ഞങ്ങളുടെ എല്ലാവരുടെയും പിന്നിൽ പ്രവർത്തിച്ച വ്യക്തി കൂടി. പക്ഷെ നമ്മുടെ സ്റ്റാളുകളായി ഇവിടെ കാണുമ്പോൾ സാറിന് എന്താണ് തോന്നുന്നത്?
ഉദ്ദേശിക്കുന്ന പോലെ തന്നെ, അതായത് നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്നാണ് ഞാൻ കാണുന്നത്. കാരണം നമ്മൾ ഇനി ബാക്കി ദിവസങ്ങളിൽ കൂടി പൊതുജനങ്ങളുടെ പങ്കാളിത്തം കൂടി വരണമല്ലോ. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ച കാര്യങ്ങളെല്ലാം തന്നെ, അതായത് പൊതുജനങ്ങൾക്ക് മുമ്പിൽ നേരിട്ട് ആ, അവതരിപ്പിക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അത് ഞാൻ സൂചിപ്പിച്ചു, നമ്മളിതൊരു ആ, എന്താണ് ഒരു പ്രചരണ പരിപാടി എന്നുള്ള രീതിയിൽ അങ്ങനെ ആ, നടത്തുന്ന കോഴ്സുകളെ കുറിച്ചുള്ളതല്ല ഉദ്ദേശിച്ചത്. കഴിഞ്ഞ കാലഘട്ടത്തിനുള്ളിൽ നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഒരു മാതൃകകളാണ് നമ്മളിവിടെ വെക്കുന്നത്. ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വികസനം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ വികസിപ്പിച്ച ടെക്നോളജി, ട്രാൻസ്ഫറബിൾ ആയിട്ടുള്ള ടെക്നോളജി എന്തൊക്കെയാണ് എന്നുള്ള രൂപത്തിലേക്കായിരിക്കും. അത്തരം ഒരു അവതരണം ജനങ്ങൾക്ക് മുമ്പിലേക്ക് സാ ആ, നടത്താൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പരിപാടിയിൽ സാധിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
Okay, thank you sir.